രണ്ട് ലക്ഷത്തി ഇരുപത്തഞ്ചായിരം കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
ആ
മാക്സിമം ലോൺ ഉണ്ട്.
ആ കേറൂലേ?
ആ നല്ല
കൊടുക്കാം, രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
കൊടുക്ക, കുറക്കോ?
ഏകദേശം ഒരു രണ്ടേ മുപ്പത്തഞ്ച് പറയുമ്പോൾ ലോൺ ഫുൾ ലോൺ കിട്ടി.
ഏ ഫുൾ ഓണാണ്. ഫുൾ ഓണിൽ കിടിലം കിട്ടു കൊടുക്കാം.
നേരിട്ട് വന്ന് വണ്ടി കാണാണ്ട് വീഡിയോ വഴി കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന് വണ്ടി എടുക്കുന്നതാണ്.
ഈ പറഞ്ഞ മുമ്പ് പറഞ്ഞ അതേമാതിരി തന്നെയാണല്ലോ വണ്ടിന്റെ മാറ്റങ്ങളൊന്നും ഇല്ലല്ലേ?
അതേപോലെ തന്നെയാ. ഇല്ല ഇല്ല, ഒരു മാറ്റവും ഇല്ല.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി.
ആ ഓട്ടോമാറ്റിക്.
ആ തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആ
ഇതിലെന്താ വെച്ചാൽ പെട്രോൾ ചോദിക്കുന്നവർക്കൊരു വില, ഡീസൽ ചോദിച്ചിട്ടുള്ളവർക്കൊരു വില, ഒരേ വില, ഒരേ മോഡൽ, ഒരേ വണ്ടി.
ആ ആ രണ്ടാക്കും ഒരു വില തന്നെ. ആ മാറ്റമൊന്നും ഇല്ലല്ലേ? എല്ലാം ഒന്ന് തന്നെയാണല്ലേ? ഒന്ന് പെട്രോൾ ഡീസലാന്നുള്ള മാറ്റമുള്ളൂ.
ഒന്ന് പഴയ മോഡൽ ആൾട്ടോ നല്ലൊരു വണ്ടി ഉദ്ദേശിക്കുന്നവർക്കുള്ളൊരു വണ്ടിയാണ്.
ആ പറ്റ വണ്ടിയില്ലേ?
ആ നല്ലൊരു വണ്ടി പഴയ മോഡൽ ആൾട്ടേനെ വേണമെന്നുള്ളവർക്ക്
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്നര രണ്ടാഴ്ചന് ശേഷം വീണ്ടും മലപ്പുറം മച്ചിങ്ങലിലെ എം കെ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിക്കണം. കണ്ടമാനം വണ്ടിയിൽ പുതിയ സ്റ്റോക്ക് അറിയിക്കണോ. ഏകദേശം ഒരു പത്ത് മുപ്പതോളം വണ്ടികളുണ്ട് നമ്മൾ ഈ പാർട്ടിൽ വരുന്നുണ്ട്. സ്വിഫ്റ്റുകളൊക്കെ ചെറിയ പൈസ, പെട്രോൾ ഉണ്ട് ഡീസലുണ്ട്, ചെറിയ പൈസ കൊടുക്കാം, മാക്സിമം ലോണിൽ കയറും. നമ്മളെ കൂടുതൽ ബാബാക്കുന്ന വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമാക്കാം, ഉഷാറാണല്ലേ?
സുഖം, അൽഹംദുലില്ലാ, റാത്ത.
അതാണ് നമ്മളെ മോൻ ബാബാക്കാന്റെ മോനുണ്ടാവും ഈ വീഡിയോയിലല്ലേ?
ആ വീഡിയോയില് ഞാൻ ഒരു ചെറിയ തിരക്ക് പെട്ടപ്പോളേ ഓനെ പറഞ്ഞേക്കണ്ടേ, ഏഹ് എന്തേലും പിഴവുണ്ടോ നോക്കണം കേട്ടോ.
ഞായറാഴ്ച ആയതുകൊണ്ട് മോനുണ്ട്. ആ മോനെ കൊണ്ട് പോന്നു. ആ അതെ അതെ ആ അതെ
എന്താ വെച്ചാ നമ്മ വില പറഞ്ഞില്ലേ കിലോമീറ്റർ ഞാൻ ഓനോട് പ്രത്യേകം പറയണ്ടേ, വാക്കിലൊരു മാറ്റം നമ്മൾ പറഞ്ഞിലുണ്ടാവാൻ പാടില്ല.
അതെ
എന്താ വെച്ചാൽ നമ്മളെ വാക്ക് കേട്ടിട്ട് ലോങ്ങെന്ന ആൾക്കാർ വരുന്നതാണ്.
ആ ആ അതെ ആ അതെ ചെറിയ പേയ്മെന്റ് നിങ്ങളെ ക്ഷമിച്ചോളി, വിളിച്ചോളി, നമ്പർ ഉണ്ടല്ലോ അല്ലേ?
അപ്പൊ ഞാൻ അതേ പറഞ്ഞ ഓനോട് ആദ്യം തന്നെ പറഞ്ഞത് തള്ളരുത്, ഉള്ള സത്യം മാത്രം പറയാ. എന്താ വെച്ചാ അതെ
ലൊക്കേഷൻ തന്നെ ആ മച്ചിങ്ങല്.
ലൊക്കേഷൻ മലപ്പുറത്തെ, മലപ്പുറം കോഴിക്കോട് റോട്ടിന് മച്ചിങ്ങല്, മച്ചിങ്ങ ടൗണിൽ തന്നെ ബസ് സ്റ്റോപ്പിന്റെ നേരെ ബാക്കില്.
ആ ഉം
കോഴിക്കോട്ട് നിന്ന് വരുമ്പോ ബസ് സ്റ്റോപ്പിന്റെ ബാക്കില്, മലപ്പുറത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോകുമ്പോ ബസ് സ്റ്റോപ്പിന്റെ മുന്നില്.
ആ മുമ്പില് അങ്ങോട്ട് അങ്ങോട്ട് മാറ്റിയാണ് നമ്മളെ ഷോപ്പ് വരുന്നില്ലേ?
ആ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വരുന്നുണ്ട്.
ആ അതാണ്. മേജർ ആക്സിഡന്റും ഫ്ലഡും
മേജർ ആക്സിഡന്റ് ഫുൾ ഗ്യാരണ്ടി, ഫ്ലഡും ഫുൾ ഗ്യാരണ്ടി കൊടുക്കാൻ. നമ്മൾ ഷെഡിൽ ഷെഡിലൊരു വണ്ടി ഉണ്ടാവില്ല, നമുക്ക് എങ്ങനെ ഗ്യാരണ്ടി കൊടുക്കാം.
ഏത് ഒപ്പിട്ടാണ് കൊടുക്കാറല്ലേ? അതാണ് കൊടുക്കാറല്ലേ?
പിന്നെ ചെറിയൊരു മെയിൻ ഗ്ലാസ് മാറിയ ചെറിയൊരു റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതന്നെ നമ്മൾ കൈകൊണ്ട് എടുക്കലില്ല.
ആ
ഇത് നേരത്തെ പറഞ്ഞില്ലൊന്നും നമ്മൾ റീപ്ലേസ്മെന്റ് ഇല്ല ഇല്ല.
ആ ഇല്ലല്ലോ അല്ലേ?
പിന്നെ പൊതുവെ കറക്റ്റ് ഹിസ്റ്ററി നമ്മൾ നോക്കും.
ആ അതെ അതെ. ഫുള്ള് പക്കാരെ കൊടുക്കുള്ളൂ,
മാക്സിമം ആ മാക്സിമം ഒന്നോ രണ്ടോ ഓണർ. പിന്നെ വണ്ടിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് മൂന്നാമത്തെ ഓണർ.
അങ്ങനെ വരുള്ളൂ അല്ലേ?
ആ അല്ലാതെ നമ്മൾ ഓണർ കയറി എന്താ വെച്ചാൽ നമ്മൾ മറ്റൊരു മോശമുള്ള നമ്മൾ എടുക്കില്ല.
നല്ല വണ്ടി വേണം, വിളിച്ചോളി.
വിളിച്ചത്
അതേമാതിരി എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ടോ?
നമുക്ക് ഏകദേശം ഒരു പത്തൊമ്പതിനായിരം ഉറുപ്പിക മുതലാണ് തുടങ്ങണ്ടേ.
വണ്ടികൾ സ്റ്റാർട്ടിങ് തന്നെ എംബിന് എൺപത്തയ്യായിരം റുപ്യ അടിപൊളി SANDRO കണ്ടല്ലോ.
SANDRO ഒക്കെ ഉണ്ട്,
അത് നമ്പർ എ കേട്ടോ, ഫാൻസി നമ്പറിലല്ലേ. സ്വിഫ്റ്റ് കണ്ടല്ലോ, സെഡ് എക്സ് ഉണ്ട്, സെഡ് എക്സ് ഉണ്ട്, ആ സെഡ് ഡി എ ഉണ്ടല്ലോ അല്ലേ?
സെഡ് എക്സ് ഉണ്ട്, സെഡ് ഡി ഉണ്ട്, ഒരേ ഓപ്ഷൻസുകള്.
ആ രണ്ടുപേരെ വിലക്ക് കൊടുക്കാം അല്ലേ?
പെട്രോള് ഡീസല് മാറ്റം. അതെ, നല്ല വണ്ടി, നല്ല വണ്ടിക്ക് വിളിച്ചാലും മതി ഇൻഷാ അല്ലാ.
നല്ല വണ്ടി കൊടുക്കാം അല്ലേ? ആ അപ്പൊ ഒക്കെ വീഡിയോ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
അവക്ക ചെറിയ കുട്ടിബാബി ഉണ്ടല്ലോ,
ആ അന്ന് ഞായറാഴ്ച ആയിട്ടപ്പ
അങ്ങനെ കൊടുന്ന ആളല്ലേ? ആ രണ്ടാളും പാടെ ഓ പറഞ്ഞോളൂ അല്ലേ?
കുറച്ച് ഞാൻ പറഞ്ഞുതരാം, ബാക്കി ഞാൻ പറഞ്ഞു പറഞ്ഞു.
ആ അത് നമുക്ക് സ്വിഫ്റ്റ് ആണ് തുടങ്ങല്ലേ?
ആ
നല്ല അടിപൊളി ഗ്രേ കളർ അല്ലേ?
ആ ഇത് ഫുൾ ഓപ്ഷനിലെ രണ്ടായിരത്തി പന്ത്രണ്ടില് പെട്രോൾ ഉണ്ടാന്ന് ചോദിച്ചിട്ടവർക്കുണ്ട്, ഡീസൽ ഉണ്ടാന്ന് ചോദിച്ചിട്ടവർക്കുണ്ട്.
ഏറ്റവും ഫുള്ളോടെ വണ്ടിയാ? ആ ആ രണ്ടാക്കുള്ള വണ്ടി ഉണ്ട്,
ആ രണ്ടാൾക്കും ഒരേ റേറ്റിൽ കൊടുക്കും ചെയ്യാം.
കൊടുക്കുക ചെയ്യാലല്ലേ?
ആ രണ്ടായിരത്തി പന്ത്രണ്ട് diesel Z D I top end model വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
അപ്പൊ ഈ ഗ്രേ കളർ ആയിക്കോട്ടെ ആദ്യം. ആ ഏറ്റവും ഫുള്ളോടെ വണ്ടിയിലാ. ആ ഓടിക്കണ്ട എത്ര നാല്
ഓടിക്കണ്ട് ഒന്നേ മുക്കാല്, കറക്റ്റ് സർവീസുള്ള വണ്ടി.
കിലോമീറ്റർ ഓടിക്കണ്ട്? ആ ഓണർഷിപ്പ് രണ്ടോ
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പിലപ്പോൾ നിലവില്.
നിലവിലുള്ളല്ലേ? ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ആ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് കൊള്ളാല് പന്ത്രണ്ടായിരം ഇല്ല, അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഇല്ല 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 ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ നല്ല സൂപ്പർ വണ്ടി,
ഓ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് തന്നെ വന്നു. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, മെക്കാനിക് ഭാഗങ്ങളും ഫുള്ളാണ്, ഒരു ഭാഗം കമ്മി ഉണ്ടാവില്ല.
ആ എല്ലാം ക്ലിയർ ആണ് ഇല്ലല്ലേ?
ആ
A C power steering four door window അലവിലൊക്കെ വരുന്നുണ്ട്.
four door പവറിന്റെ air bag, A B S, alloy wheels, back wiper ഒക്കെ വരുന്ന വണ്ടി.
ആ എല്ലാം വരും.
ആ ഇത് നമ്മൾ മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? ഏ പന്ത്രണ്ട് മുകളിൽ സെറ്റ് ഡി അല്ലേ?
പന്ത്രണ്ട് മോഡല് സെഡ് ഡി I വണ്ടി.
ആ അല്ല എന്തെങ്കിലും കുറച്ച് കൊടുക്കുവോ?
അതിൽ ഇനി എത്താ കുറക്കാന്?
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വന്നോട്ടെ അല്ലേ?
ആ ആ അതെ. ആ ഇത് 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 രണ്ടായിരത്തി പന്ത്രണ്ടിനാണ്.
കുറച്ച് കൊടുക്കുവോ? പന്ത്രണ്ട് ഇതുമ്പോ ലോൺ അല്ല എന്നാല്
ഇതിന്മേൽ മൂന്ന് ലക്ഷം റുപ്യ കയറ്റി കൊടുക്കാം, ഇതിന്മേലെ മൂന്ന് ലക്ഷം റുപ്യ കയറ്റി കൊടുക്കാം.
ലോൺ കയറും. ആ ഇതൊരു പത്തമ്പതിനായിരം റുപ്യ ഗ്രേ കളർ ഇറങ്ങുമോ?
അത് നോക്കാം, കസ്റ്റമർ എങ്ങനെ ചെയ്യാം അതിനനുസരിച്ച്
നോക്കാം നമുക്കല്ലേ, ചെയ്യാലല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നീല കളർ സ്വിഫ്റ്റ് ആയിക്കോട്ടെ
നീല കളറ്. ഇത് Z X I petrol full option.
ആ മറ്റേ ഡീസലാണ്, പെട്രോൾ ആണല്ലേ?
ആ petrol
okay. ഇത് V X I Z X I തന്നെ full option ഉണ്ട് തന്നെ.
Z X I, A C power steering, power window, air bag, A B S, alloys, back wiper ഒക്കെ വരുന്നുണ്ട്.
ഉം എല്ലാം തന്നെ കിടില വണ്ടി അല്ലേ?
കിഡിലം വണ്ടി.
റീപ്ലേസ് എന്നാല്
ഇത് മെയിൻ ഗ്ലാസ് മാത്രം, മെയിൻ ഗ്ലാസ് മാത്രം മാറിയിട്ടുള്ളൂ.
മാറിക്കണോ? ആ
ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററിയിൽ വേറെ അപാകതകൾ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ചെറിയ മാതിരി കൂളിംഗ് ഒക്കെ ചെയ്ത വണ്ടില്ലേ?
ചെയ്ത വണ്ടി.
ആ എത്ര ഓടിയും തന്നെ?
ഒരു ലക്ഷത്തി നാപ്പതിനായിരം കിലോമീറ്റർ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതും അതേ വിലക്ക് ഇതും കൊടുക്കാം.
ഏ മൂന്ന്
ആ ഇതിലെന്താ വെച്ചാൽ പെട്രോൾ ചോദിക്കേണ്ടവർക്കൊരു വില, ഡീസൽ ചോദിച്ചിട്ടുണ്ടവർക്കൊരു വില, ഒരേ വില, ഒരേ മോഡൽ, ഒരേ വണ്ടി.
ആ ആ രണ്ടാൾക്കും ഒരു വില തന്നെ. ആ മാറ്റമൊന്നുമില്ലല്ലേ? എല്ലാം ഒന്ന് തന്നെയാണല്ലേ? ഒന്ന് പെട്രോൾ ഡീസലാന്നുള്ള മാറ്റമുള്ളൂ.
ഒന്ന് പെട്രോൾ. അപ്പൊ ചിലർക്ക് പെട്രോൾ വേണമെന്നറിയും, ചിലർക്ക് ഡീസൽ വേണമെന്നറിയും.
ആ ഉം രണ്ടും നമ്മളടുത്തുണ്ട്.
കൊടുക്കണം
എത്ര ചോദിക്കണ കുറച്ച് കൊടുക്കൂലേ?
മൂന്നേ മുക്കാൽ ലക്ഷം രൂപ. ഇനി കുറക്കണ.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വന്നോട്ടെ.
ആ എന്തെങ്കിലും ചെറിയ പൊട്ടിച്ചിട്ട് സ്വിഫ്റ്റ് ആണ് കേട്ടാ, വല്ല മാറ്റം ഉണ്ടെന്ന് പറഞ്ഞാല് കുഴങ്ങും.
ആ അതാണ് പെരുമ്പൊട്ടിച്ചലുണ്ടാവില്ല. ആ ആ ഓക്കെ. ലോൺ എത്ര കയറുന്നാലേ?
ലോണ് മൂന്ന് മൂന്നേകാൽ ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്തു.
കേറും. അൻപതിനായിരം അറുപതിനായിരം മുടക്കില് ചെയ്യാലല്ലേ?
പ്രൊഫൈൽ എങ്ങനെ നോക്കിയിട്ട് നമുക്ക് ചെയ്തു ചെയ്തു.
പെട്രോൾ എത്ര മൈലേജ് ഇട്ടത്?
പെട്രോളിന് ഇത് എന്തായാലും ഒരു പതിനഞ്ച് എന്തായാലും കിട്ടും, പതിനഞ്ച് ടു പതിനേഴ് വരെ.
പതിനഞ്ചിട്ടോ കിട്ടും. ഡീസൽ അതിലേറെ ഇരുപതിന്റെ വില കിട്ടും.
ഡീസൽ ഇരുപത് ഇരുപത്തിരണ്ട് കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യാലോ അല്ലേ? വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത
ഓട്ടമില്ലാത്തവനെ സംബന്ധിച്ച് ലാഭം പെട്രോളാണ്, പെട്രോളാണ്.
പെട്രോൾ ആണല്ലോ അല്ലേ?
അവക്ക് മൂന്നാല് അൾട്ടോളല്ലേ ഇപ്പഴ വന്ന അലവിലൊക്കെ ചെയ്ത അൾട്ടോ, സിൽവർ കളറല്ലേ?
ആ ആ ഇത് രണ്ടായിരത്തി ഒമ്പത് പന്ത്രണ്ടാം മാസമാണ്. ഈ മാസമാണ് ഇതിന്റെ പേപ്പർ വരുന്നത്.
റിന്യൂവൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ടാക്സ്, ഇൻഷുറൻസ്, റിന്യൂവല് ഇത് പുതിയതെടുത്ത് നെയിം ട്രാൻസ്ഫർ വരെ ചെയ്ത് കൊടുക്കുകയാണ്.
ആ ഏ ഓലെ പേർക്ക് മാറ്റിട്ടേ കൊടുക്കുള്ളൂ.
ഓലെ പേരിൽ വരെ മാറ്റിയാണ് കൊടുക്കുക. അലൈവീലുണ്ട്, നല്ല അടിപൊളി സീറ്റ് കവർ ഉണ്ട്, ചെയ്ത ഗുണം.
ആ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണല്ലേ? ആ
പിന്നെ ഇഞ്ചർ റൂം പക്ക ഇഞ്ചർ റൂം,
ഇഞ്ചർ റൂമൊക്കെ ഉഷാറാണല്ലേ?
പക്ക വണ്ടി, പക്ക വണ്ടി പറഞ്ഞാൽ ഒരു അടിപൊളി വണ്ടി.
കിടില വണ്ടി,
ആമറോണ്ട ബാറ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പഴയ മോഡൽ ആൾട്ടോ, നല്ലൊരു വണ്ടി ഉദ്ദേശിക്കുന്നവർക്കുള്ളൊരു വണ്ടിയാണ്.
ഉഷാർ വണ്ടില്ലേ? ആ പറ്റിയ വണ്ടില്ലേ?
ആ നല്ലൊരു വണ്ടി, പഴയ മോഡൽ അൾട്ടേനെ വേണമെന്നുള്ളവർക്ക് ഉള്ളൊരു വണ്ടി.
ആ
സീറ്റ് കവർ കാട്ടി കൊടുത്താളാ, ഡിക്ക് സ്പോയിലർ, നല്ല അടിപൊളി വീലുണ്ട്.
ആ ആ അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ
ഓ ചെറിയൊരു കൂളിംഗും ഉണ്ട്,
ചെറിയ ലൈറ്റ് കൂളിങ്ങും
കൂളിംഗ് ഉണ്ട്. സീറ്ററൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
ചെയ്ത വണ്ടി.
A C power steering
power പവറിന്റെ അല്ല, എ സി പവർ സ്റ്റാറിങ് മാത്രം.
പറയണ്ടല്ല പിന്നെ അലവില് ചെയ്ത വണ്ടി.
ഒരു സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ നല്ല വൃത്തിയുള്ള ചൊറുക്കുള്ള വണ്ടി അല്ലേ?
ആ ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ചോദിക്കാനൊന്നുമില്ല. ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ചോദിച്ചാ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യയില് ടാക്സി, ഇൻഷുറൻസ്, റിന്യൂവല്, നെയിം ട്രാൻസ്ഫറും കൂടി ചെയ്ത് കൊടുക്കുക.
ആ ആ ചെയ്താൽ കൊടുക്കും.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ ഫൈനൽ റേറ്റ്.
ആ കൊടുക്കാം. I mean കുറയാൻ തീരാനൊന്നുമില്ല.
അയിമ കുറയാൻ കഴിയൂല.
ആ
എന്താ വെച്ചാൽ അതിനത്ര ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി ഉണ്ട്. പിന്നെ അലവിലൊക്കെ ചെയ്തുകൊണ്ട് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ പിന്നെ എന്ന് പറഞ്ഞാൽ ഫുൾ പേപ്പർ അല്ലേ, ഫുൾ പേപ്പർ അല്ലേ വണ്ടി.
ആ അതാണ്. അഞ്ചു വർഷം കഴിഞ്ഞ് നോക്കിയാൽ മതി. പിന്നെ ഇരുപത്തഞ്ച് ലാസ്റ്റ് അല്ല, ഇരുപത്തഞ്ചല്ല മുപ്പത് ലാസ്റ്റ് നോക്കിയാൽ മതില്ലേ?
നോക്കിയാൽ മതി, നോക്കിയാൽ മതി.
ആ അതാണ്.
ആ ഇത് ലോണൊരു അറുപത് റുപ്യ അറുപത്തഞ്ച് റുപ്യ ഒക്കെ കയറും.
ഇതുമ്പോ ലോൺ കയറുന്നല്ല അങ്ങനെയാണെങ്കിൽ
ആ ചെയ്ത് കൊടുക്കാം.
സേർട്ട് ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇതൊന്നും ലോണ് കയറേണ്ട ബുദ്ധിയൊന്നുമല്ല.
ആ റെഡി പൈസ സ്വർണം വെച്ചെടുക്കുക, അതാ ലാഭം.
ആ അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി അതേമാതിരി അൾട്ടോ ഉള്ള ചോപ്പ്.
ഇത് രണ്ടായിരത്തി എട്ട് വണ്ടി തന്നെയാണ്. രണ്ടായിരത്തി എട്ട് ഇനിയിപ്പോ ഒരു വണ്ടിയും കൂടി വരാണ്ട് നമുക്ക്.
ആ
ഇത് നമുക്ക് ഒരു ഒന്നേ പത്തിന് ഫൈനലാക്കി കൊടുക്കാം.
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ രണ്ടായിരത്തി എട്ട് മോളിൽ അൾട്ടോ കൊടുക്കാം.
ആ ആ എ സി പവർ സ്റ്റാറിങ്, നാല് ഡോർ പവറിൻ്റെ ഉണ്ട്.
ആ ചെയ്തുകൂടാ?
പിന്നെ ആ നാല് ഡോർ പവറിൻ്റെ സെറ്റ് സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി
ഏ എല്ലാം വരുന്ന അടിപൊളി അൾട്ടോ ആണല്ലേ?
അൾട്ടോ
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിക്കണ്ട് ഒന്നര ഓടിക്കണ്ട്.
ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിക്കണു. സിംഗിൾ ഓണർഷിപ്പ് സെക്കൻഡാ
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി ഉള്ളത്.
നിലവിലുള്ളല്ലേ? റീപ്ലേസുകൾ ചെല്ലോ
റീപ്ലേസ്മെന്റ് ഗ്ലാസ്സോ കാര്യമൊന്നും മാറിയിട്ടുണ്ട്.
ഒന്നും മാറിയല്ല, വൃത്തിയിലുണ്ടല്ലേ? അതേമാതിരി പേപ്പർ എത്ര രണ്ട് ഇപ്പോ?
പേപ്പർ ടൈം ഉണ്ട്, ഏകദേശം ഒരു നാല് നാലര നാലര കൊല്ലം വരെ ഉണ്ടാവും
ഏ നാല് കൊല്ലം പാടെ ഇനി പേപ്പർ ഉണ്ട്.
പേപ്പർ ഉണ്ട്.
അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതില്ലേ?
നോക്കിയാൽ മതി.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത അടിപൊളി വണ്ടി.
ആ
ചോദിക്കുന്ന ഒന്നേ ഇരുപോ?
ഒന്നേ പത്ത് ഒന്നേ പത്ത്
ഒന്നേ പത്ത്. അതിലെ കുറച്ച് കൊടുക്കും. ഇനി
എന്തെങ്കിലും ഒരു ചെറിയ പൊട്ടിച്ചാൽ നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം.
പൊടി കുറച്ച് കൊടുക്ക.
പൊടി പൊട്ടിച്ചു കൊടുക്കാം, മൈലേജും കിട്ടും.
പതിനെട്ടായിരം വല്ല മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ ആണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാ.
പതിനൊന്ന് മോഡല് അൾട്ടോ അല്ലേ?
ആ ഇത് ഒന്നേ മുപ്പത്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് പതിനൊന്ന് മോഡൽ കൊടുക്കുക.
പിന്നെ അത് കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
മോഡലുള്ള വണ്ടി കൊടുക്കുക. ആ ഒന്ന് കേക്ക് കുട്ടപ്പനായി കൊടുക്കുമല്ലേ?
അല്ല അത് വാഷ് ചെയ്യാനൊക്കെ ഉണ്ട്. ഇന്ന് ഞായറാഴ്ച അല്ലേ, നമ്മളിന്ന് ഡെലിവറിക്ക് വന്നപ്പോ ഒരു ഉള്ളൊരു വീഡിയോ ഒന്ന് എടുക്കണ്ടേ?
ആ അത് രാവിലെ എടുക്കണം നമ്മള്.
ആ
അതാണ് ഡെലിവറിക്ക് വന്നാൽ നമ്മളപ്പുറം വീഡിയോ എടുക്കും.
അപ്പൊ ഒരു വീഡിയോ എടുത്താണ്.
ആ ഓക്കെ.
അതിന് തിങ്കളാഴ്ചയാണ് ഈ വാഷിംഗ് ഒക്കെ ഉണ്ടാവുള്ളൂ.
എത്ര എത്ര ഒന്നേ മുപ്പത്.
പിന്നെ ഇവിടെ സെറ്റ് ഇല്ലാത്തതുകൊണ്ട് വലിയൊരു വിഷയമാണ്.
ആ അതെ,
വെച്ചാൽ ഒന്നരാടം കഴിക്കാലും ചെളിയത് പൊടി പാറും.
ചളി പൊടി വാറാണ്. അതാണ് ഒന്നേ മുപ്പത് കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
റോഡ് എന്തെങ്കിലും കമ്മിയായി കൊടുക്കും.
ആവശ്യക്കാരെ വിളിച്ച ഫോട്ടോ മുട്ട് കൊടുക്കുവോ?
ഓട്ടം വിട്ടെടുക്കാം.
കാഷ്ടുണ്ടല്ലോ കുറച്ച്, അത് കാക്കാളിങ്ങനെ.
ആ അതെ, അത് കാക്കകളെ.
ആ അതാണ്.
അതാണ്.
ഇത് അടുത്ത SANDRO ആയിക്കോട്ടെ, ചെറിയ കായിന്റെ
SANDRO രണ്ടായിരത്തി ആറ് മോഡൽ എ രജിസ്റ്ററുള്ള ഫുൾ പേപ്പർ വണ്ടി.
ഫുൾ പേപ്പർ പൂജ്യം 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 ഏഴിലെ.
എ എ ഒറ്റ നമ്പർ ഉണ്ട്.
ആ ഒറ്റ നമ്പർ തന്നെ വണ്ടി. ആ അതാറുണ്ട്.
ഏതൊരു സിനിമയൊക്കെ അല്ലേ?
ആ സിനിമയിലുണ്ടല്ലോ അല്ലേ? ആ ഉണ്ട്, മമ്മൂട്ടിനെ പോലെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ ഉണ്ട്.
ഇത് എങ്ങനെ മോഡൽ തന്നെ രണ്ടായിരത്തി
ഇത് രണ്ടായിരത്തി ആറ് മോഡൽ എ രജിസ്റ്റർ.
രജിസ്ട്രേഷൻ എത്ര പേപ്പർ ഉണ്ട്?
ഇത് ഏകദേശം ഒരു നാല് വർഷത്തിന്റെ അടുത്ത് പേപ്പർ ഉണ്ടാവും.
ഉണ്ട്, എല്ലാ പേപ്പറും ക്ലിയർ ആണ് അല്ലേ?
ക്ലിയർ ക്ലിയർ
കമ്പനി ഇറങ്ങുന്ന അതേ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ചെയ്യാ ഇനി ചെയ്താ മതി അല്ലേ?
ആ ചെയ്താൽ മതി.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എൺപത്തയ്യായിരം റുപ്യ SANDRO ഏഴ് നമ്പറിലുണ്ട്.
ഏസിയും കാരൊക്കെ ആ ഏസിയും കാരൊക്കെ വർക്കിംഗ് കേട്ടോ, എല്ലാം വർക്കിംഗ്.
എല്ലാ വർക്കിങ്ങുകള് പവർ സ്റ്റാറിങ് വരുന്നുണ്ടല്ലേ?
A C power steering.
ഒക്കെ വരുന്നുണ്ട്.
ആ A C power steering two door power window.
പിന്നെ വരുന്നുണ്ടോ?
ആ ആ
ഏ ആ എൺപത്തയ്യായിരം റുപ്യ SANDRO അല്ലേ? ഫാൻസി നമ്പർ ഏഴ് നമ്പർ അല്ലേ?
നമ്പറല്ലേ.
ആ അത് അടുത്ത വണ്ടിയല്ല കിടിലം കിട്ടില്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനാറാണ്.
പതിനാറ് മോളില് കിഡാണ്. ചാണകപ്പച്ച ഗ്രേ കളർ, അത് ഒരു ഗ്രേ കളറാണല്ലേ?
ആ ഒരു ഗ്രേ കളർ, ഗ്രേ കളർ.
ആ പതിനാറ് മോളിലാണ്.
അറുപത്തയ്യായിരം രൂപയുടെ സിംഗിൾ ഓണർ വണ്ടി.
ആ അറുപത്തയ്യായിരം ഓടിച്ചോളൂ.
ആ ഇത് ആ നാല് പുത്തൻ ടയറുണ്ട്.
കടുപുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ.
ആർ എസ് എൽ ആണ്.
ആ ആർ എക്സ് എൽ ആണല്ലേ?
ആർ എസ് എല്ലില് എണ്ണൂറ് സി സി മൈലേജ് ഉള്ള സാധനം, മൈലേജ് ഉണ്ടാവും.
നല്ല മൈലേജ് ഉണ്ടാവും. ഇത് രണ്ട് സീസണിൽ എന്റെ ആയിരം എണ്ണൂറ് പേരുണ്ടല്ലോ അല്ലേ?
ആയിരം എണ്ണൂറും വരും.
അതിൽ എണ്ണൂറാണത്.
ആ ഇത് എണ്ണൂറാണ് മൈലേജ് ഉണ്ടാവും.
മൈലേജ് നല്ല വൃത്തിയുള്ള വണ്ടി
ഇതിന്റെ റെഡ് കളറും ഇരുപത്തൊമ്പതിനായിരം കൂടി ഒരു വണ്ടിയും കൂടി വരാണ്ട്
വരാണ്ട്. ഇന്ന ഇന്നല്ല അല്ലേ, നാളെ എത്തൂല അല്ലേ?
നാളെ. ആ നാളെ മറ്റന്നാളെ ഇറങ്ങും.
എന്തായാലും എത്തും. അപ്പൊ ആവശ്യക്കാരെ വിളിച്ച ഏതും കൊടുക്കും നമ്മള്.
അത് എണ്ണൂറ് സി സി. ഇതിന്റെ ഓട്ടോമാറ്റിക് ആണെങ്കിൽ മൂന്നാലിനും മാറിയുണ്ട് ഓട്ടോമാറ്റിക്.
അത് വേറെ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവലും ഉണ്ട്, എണ്ണൂറ് സീസൺ ഉണ്ട്, ആറ് സീസൺ ഒക്കെ ഉണ്ട്.
ആ ഇത് ചെറിയ പൈസ കൊടുക്കാം, രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ? കൊടുക്ക, കുറക്കോ?
ഏകദേശം ഒരു രണ്ടേ മുപ്പത്തഞ്ച് പറയുമ്പോൾ ലോൺ ഫുൾ ലോൺ കിഡ് കിഡ് കൊടുക്കാം.
ഏ ഫുൾ ഓൺ ആണ്. ഫുൾ ഓണിൽ കിടിലം കിട്ട് കൊടുക്കാം അല്ലേ? പൈസ ചെയ്യാതെ കൊണ്ടാകാം അല്ലേ? പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഇത് ആവുമ്പോ ഒരു പതിനെട്ട് സുഖമായിട്ട് ഇരുപതര കിട്ടും.
പതിനെട്ട് ഇരുപത് ലെവല് മൈലേജ് എന്തായാലും കിട്ടും.
ഇത് എണ്ണൂറ് സി സി അല്ലേ, മൈലേജ് കിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാം അല്ലേ?
കൊടുക്കാം നമുക്ക്
എല്ലാ വണ്ടിക്കും വിളിച്ചാലും നമ്മൾ സെറ്റ് ആയി കൊടുക്കും.
ഇൻഷാ അല്ലാ.
അതെ. ബാബാക്ക അടുത്ത വണ്ടി നല്ല അടിപൊളി ചോപ്പിള റൈറ്റ് വണ്ടിയില്ലേ? അതും എലൈറ്റി.
ആ രണ്ടായിരത്തി പതിനെട്ട് ആസ്ട്ര ഓപ്ഷണലാണ്.
എങ്ങനെ മോഡലുണ്ട്? പതിനെട്ട് ആസ്റ്റ ഓപ്ഷണലാണ്.
പത്തൊമ്പത് രജിസ്റ്ററിന്റെ ഡീസൽ ആറ് എയർ ബാഗ് വരുന്ന അടിപൊളി വണ്ടി.
ഓ ആറ് ആറ് ബാഗ് ഉണ്ടല്ലേ?
ആറ് എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
ആ
നല്ല അടിപൊളി സീറ്റ് കവർ ഉണ്ട്, ക്ലീൻ വണ്ടി, ക്ലീൻ പീസ് വണ്ടി, അലവിൽ
ആ ക്ലീൻ പീസ് ഉണ്ടല്ലേ? അടിപൊളി അലവിലാണ് അല്ലേ? ആ നല്ല ചൊറുക്കുള്ള വൃത്തിയുള്ള വണ്ടി.
നല്ല വണ്ടി. സിംഗിൾ ഓണർ കേരള അറുപത്തഞ്ചില് വരുന്ന വണ്ടി
ഓ ഏതാ കവർ അല്ലേ? ലെതറിന്റെ കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് ചൊറുക്കാക്കി വണ്ടി.
ചെയ്ത വണ്ടി.
എത്ര ഓടിക്കുന്ന പറഞ്ഞേ?
ഇത് ഒരു ലക്ഷം ഓട്ടം, കറക്റ്റ് സർവീസ്, major ownership single.
ഹിസ്റ്ററിലാണ്. Ownership Single ownership അല്ലേ?
ആ
ആ റീപ്ലേസ് ചെയ്യല്ലോ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ കൊടുക്കാം.
കൊടുക്ക, കുറച്ച് കൊടുക്കും.
ഇനി കുറക്കണ?
ആ ചെറിയ മട്ടത്തിലേ നമ്മളെ ആൾക്കാർ വരുമ്പളേ കൊടുക്കാനല്ലേ. ആ അതാണ്. ലോൺ എത്ര കയറുന്ന?
ഇത് ലോൺ ഏകദേശം ഒരു ആറര റുപ്യ ഏഴ് ലക്ഷം റുപ്യന്റെ അടുത്തേക്ക്.
ഏ മാക്സിമം ലോൺ കയറും. ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാനല്ലേ, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല,
ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യക്ക് വണ്ടി ഇറങ്ങും അല്ലേ?
വണ്ടി ഇറങ്ങും.
അതാണ്. ഇത് ഡീസലേ പെട്രോളാ?
ഫ്രീ വണ്ടി. ഡീസല് ഡീസൽ ഇത് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വരെ ഈ സാധനത്തിന് മൈലേജ് കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും.
കിട്ടും കിട്ടും.
നല്ല ദമ്മുള്ള വണ്ടി കയറല്ലേ.
വണ്ടി വണ്ടി
അടുത്ത വണ്ടി ബൊലേറോ അല്ലേ?
ആ
വെള്ള കളർ ബൊലേറോ. എങ്ങനെ മോഡലാണ് വക?
രണ്ട രണ്ടായിരത്തി പതിമൂന്നാണ്.
ആ പതിമൂന്ന് മോഡലാണ്.
എം ടു ഡി ഐ വണ്ടി, S L X
ആ ആ എസ് എൽ എക്സോ?
S L X.
ആ
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെയ്ത അടിപൊളി വണ്ടി.
ആ ടയറും കാര്യങ്ങളൊക്കെ ഫുള്ളാണ്, പത്തും പത്തും ടയർ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഫുൾ കടുപുത്തൻ ടയർ ഉണ്ട് അറിയാം. അതെ, നാല് ടയർ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ഇതിന്റെ അടിയിലൊരു തരി തുരുമ്പില്ല.
ആ
ബൊലോറ ആകെ നോക്കാനുള്ളത് അതാണ്, തുരുമ്പില്ല.
തുരുമ്പാണ്. ആ സംഭവങ്ങളൊന്നും ഇല്ലല്ലേ?
സീറ്റ് കവറൊക്കെ പുതിയതാണ്.
ഓ ഏതാ കവറല്ലേ?
ആ
ഓ മിയാ മിയ കവറൊക്കെ ചെയ്ത അടിപൊളി വണ്ടി. ഏയാൾക്ക് പോകാം.
അയാൾക്ക് സുഖമായിട്ട് പോകാം,
അതെ. റീപ്ലേസുകൾ എന്നാലേ
ഒന്നുമില്ല, ഗ്ലാസ്സോ കാര്യമൊന്നും മാറിയിട്ടില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഫുൾ കണ്ടീഷനായിട്ട് പറഞ്ഞിട്ട് കൊടുക്കാം.
കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
പുതിയ ബാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞമ്മക്ക് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ
അതിൽ ഇൻഷുറൻസ് പുതിയത് എടുത്തു കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ ആ നാല് നാപ്പ് ഉദ്ദേശം മാത്രമാണ്
നാലര റുപ്യ ചോദ്യം മേൽക്കുക. ഏഹ് ആ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ചോദ്യം വെച്ചാൽ ഇപ്പൊ നാലര റുപ്യാണ് ഇവിടെ ചോദിക്കണ്ട, നോക്കണ്ട.
ചോദിക്കണ്ട്. വീഡിയോയിൽ പിന്നെയും പത്ത് രൂപ കുറച്ചിട്ടാ പറയാ,
വീഡിയോയിൽ നമ്മൾ ഈ ഫൈനൽ ചെയ്ത് കണ്ട ഇടുക.
മാക്സിമം പറയാലല്ലേ
ആ പിന്നെ അതിൽ ചെറിയ മാറ്റങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കാൻ കഴിയുള്ളൂ കഴിയുള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ? ലോൺ എത്ര കയറുന്നാലേ?
ലോൺ ഏകദേശം ഒരു മൂന്നര റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും. എന്തായാലും ഒരു ഉറുപ്പ്യ അതിന്റെ അടുത്ത് വേണ്ടി വരില്ലേ വണ്ടി ഇറക്കാറല്ലേ?
ഉറപ്പുണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. നല്ല കസ്റ്റമറും കാര്യമാണെങ്കിൽ നമുക്ക് ഇറക്കാം കേട്ടോ.
പ്രൊഫൈലായിട്ട് മാക്സിമം ലോണാണല്ലേ? ഇതിപ്പോ ഡീസലാകുമ്പോൾ എത്ര കിട്ടും മൈലേജ്?
ഡീസലാകുമ്പോൾ ഒരു പതിനഞ്ച് പ്രതീക്ഷിച്ചോട്ടെ, കിട്ടും കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും. ബാബാക്ക് അടുത്ത വണ്ടി ലിവ അല്ലേ? എറ്റിയോസ് ലിവ സിൽവർ കളർ.
ആ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
ആ പതിനഞ്ച് മോഡൽ ലിവ ആണല്ലേ?
ടി ഡി എസ് പി ആണ്. Air bag A B S ഒക്കെ വരുന്ന വണ്ടി.
ഏ രണ്ടായിരം രൂപ വരെ പോ. ആ
ഇത് റീ ആയ വണ്ടിയാണ്.
റീവണ്ട് ആണ്, കേരള നമ്പർ ആയിക്കോളൂ.
ആ കുറെ കാലമായിട്ട് ഇവിടെ ഉള്ള വണ്ടി തന്നെയാണ്.
ആ ആ
രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ.
നിലവിലുള്ളത്
ആ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ജെന്യൂൻ സർവീസ് ആണ് വണ്ടി.
ഏ കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലാണല്ലേ?
പ്രോപ്പർ കറക്റ്റ് സർവീസ് ആണ് വണ്ടി.
ആ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റ് കവർ ഉണ്ട്, ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, എല്ലാ എല്ലാ ഇതും ഉണ്ട് വണ്ടി.
ആ എല്ലാം ഉണ്ട്. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്.
എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല്?
ഇല്ല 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 ഇല്ല, ക്ലീൻ വണ്ടിയാ വണ്ടി,
ഇല്ല, റീവണ്ട് ആയിട്ടില്ല. ആ ക്ലീൻ പീസ് വണ്ടില്ലേ? ഇന്ത്യയിലെ കാര്യങ്ങള് ഒക്കെ ഉഷാറാണല്ലോ അല്ലേ?
അടിപൊളി വണ്ടി.
ഒരു സംഭവം ഇല്ലല്ലോ,
ഹെഡ്ലൈറ്റും കാരും കമ്പനിയിൽ നിന്ന് ഇപ്പൊ പുതിയത് വെച്ചതാ, ഗ്രില്ലും.
മാറിയതാണല്ലേ?
ആ
ഓക്കെ, വേറെ പൊട്ടിച്ചാലോ ഒരു പരിപാടി ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല, കറക്റ്റ്.
പഞ്ചിങ് കറക്റ്റ് ആണല്ലേ? എല്ലാം കൊണ്ടും ഉഷാറ്.
എല്ലാം കൊണ്ട് ഉഷാറ്, നല്ല വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് ഓട്ടം കറക്റ്റ് ആണിത്.
ആ ഓട്ടം കറക്റ്റ് ആണ്.
ആ ഇത് നമുക്ക് നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
നാല് മുപ്പത്തഞ്ച് ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കാം. നല്ല വണ്ടി, ചെറിയ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നല്ലാതെ പുറത്തെ വണ്ടി പറഞ്ഞാൽ കേരള വണ്ടിന്റെ ക്വാളിറ്റിയിൽ കൊടുക്കാൻ നമുക്ക് കൊടുക്കാം.
വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നും ഇല്ലാത്തതുണ്ട്. കൊടുക്കാല്ലേ? ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഏകദേശം ഒരു നാല് ലക്ഷം റുപ്യ ലോണും കൊടുക്കാം.
ഏ മാക്സിമം കയറും.
ആ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്, ഫസ്റ്റ് ക്ലാസ്സും അല്ല, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസാ വണ്ടി മുകളിൽ.
ആ ഇതുമുള്ളത്
ഇരുപത്തയ്യായിരം റുപ്യ പോളിസി എടുത്തിട്ടുണ്ട്. കറക്റ്റ് നോക്കണം, ഞാൻ നോക്കിയില്ല, കാരണം എടുക്കാം.
കറക്റ്റ് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ? ഓക്കെ.
ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഏഹ് അപ്പോ ക്ലീൻ വണ്ടി എങ്ങനാ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണാണ് അപ്പോ. മാക്സിമം കൊടുക്കാമല്ലോ? ഒരു പത്തറുപത് റുപ്യൊക്കെ ഇറങ്ങുമോ?
ഇരുപത്തയ്യായിരത്തി ചില്ലാ റുപ്യാണ് ഇതിന്റെ ഇൻഷുറൻസ് തന്നെ അടിച്ചേക്കണ്ടേ.
ഏ ഓ ബമ്പർ ടു ബമ്പർ ആകുമ്പോ
ആ എല്ലേനും എല്ലേനും ഇൻഷുറൻസാ, എല്ലേനും ഇൻഷുറൻസ്.
ഏ ഏത് സാധനം മാറ്റാൻ പറ്റുമല്ലോ അല്ലേ?
ആ അതെ അതെ അതെ. അതും അടുത്ത ആഗസ്റ്റ് വരെ ഇൻഷുറൻസും ഉണ്ട്.
അതുണ്ടല്ലോ അല്ലേ? അപ്പൊ അതിന്റെ ശേഷം നോക്കിയാ മതി.
അതെ, എന്ത് ക്ലെയിം ചെയ്യാക്കട്ടെ, എന്തേലും ബമ്പറോ കാരോ ക്ലെയിമിൽ ചെയ്യണമെങ്കിൽ വെറും അറുന്നൂറ് റുപ്യ എഴുന്നൂറ് റുപ്യ ഉണ്ടെങ്കിൽ മാറ്റി തരും.
ആ ആ ഓരോ മാറ്റി തരും. അതാണ് അതിന്റെ ഒരു മെച്ചം അതാണ്.
ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസാ മെച്ചതാണ്.
ഓക്കെ, മാക്സിമം ലോണാണല്ലേ? പത്തറുപത് റുപ്യൊക്കെ ഇറങ്ങും.
മാക്സിമം ലോ ഏ
പത്തറുപത് റുപ്യൊക്കെ ഇറങ്ങും
ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ചെയ്യാനല്ലേ?
നല്ല കസ്റ്റമറാണ്, അതിനനുസരിച്ചൊക്കെ ചെയ്ത് കൊടുക്കും.
ഇരുപതിന് മേലെ മൈലേജ് കിട്ടൂലേ?
പിന്നെ ലീവ് നമ്മൾ പറയണ്ടല്ലോ, ആ കംപ്ലൈന്റ് വരില്ല.
അതാറുണ്ട്. മരണമില്ലാത്ത വണ്ടി.
അതെ,
ആ അതാണ് toyota. ബാബക്ക് അടുത്ത വണ്ടി സെലേറി അല്ലേ? Silver colour,
രണ്ടായിരത്തി പതിനാറ് സെലേരിയോ,
പതിനാറ് മോഡൽ സെലേറി, ഓട്ടോമാറ്റിക് അത്.
ആ ഓട്ടോമാറ്റിക്,
ആ ഓട്ടോമാറ്റിക് സെലേറി അല്ലേ?
അത് അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നാല് ടയർ പുതിയതും കാര്യങ്ങളൊക്കെ ഉള്ള ക്ലീൻ വണ്ടി.
ആ ക്ലീൻ പീസ് വണ്ടി, ലേഡീസിനെ പറ്റിയ വണ്ടി അല്ലേ?
മറ്റേ അമ്പത്താറായിരം ഓടിയിട്ടുള്ളൂ, നല്ല ക്വാളിറ്റി വണ്ടി.
ആണുങ്ങൾക്ക് പണ്ട് ആ നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ട് അല്ലേ?
ആ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടി. ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ
അല്ല, മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലുള്ളല്ലേ?
ആ
ലെതറിന്റെ കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് അടി
നല്ല സെറ്റ് കാര്യങ്ങൾ, ലെതറിന്റെ സീറ്റ് കവർ, ലെതറിന്റെ നല്ല സീറ്റ് കവറാ,
ഒക്കെ ഉള്ള ഉഷാറുണ്ടല്ലേ?
നല്ലൊരു വണ്ടി. ഒരു ചെറിയൊരു ഓട്ടോമാറ്റിക് ചോദിച്ചിട്ടുണ്ടൊക്കെ പറ്റിയൊരു വണ്ടിയാ.
പറ്റുണ്ടല്ലേ? ആ ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകും ചെയ്യാ.
ആ നല്ല ഇഞ്ചർ റൂമൊക്കെ നല്ല പക്ക, എല്ലാ ഇതുകൊണ്ട് സാറ്.
എല്ലാം കൊണ്ടും ഉഷാറാണല്ലോ അല്ലേ? വേറെ പണികളൊന്നും ഇല്ലാത്തോണ്ട്.
അതെ,
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് ഞമ്മക്ക് നാല് ലക്ഷം റുപ്യ കൊടുക്കാം.
നാല് ലക്ഷം രൂപ കൊടുക്കാ കുറയോ?
അമ്പത്താറായിരം ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ അതാ നമ്മൾ നോക്കണ്ടില്ലേ, ഹൈലൈറ്റ് അതാണ്.
ആ വി എക്സ് ഐ ആണ്.
അതെ ആ
ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം.
കൊടുക്ക, എത്ര പറഞ്ഞാലും കുറച്ച് കൊടുക്കൂ.
സെൻട്രൽ ലോക്ക്, സീറ്റ് കവർ കാര്യങ്ങൾ ഒക്കെ ചെയ്ത് കൊടുക്കണം.
ലോണ് കയറൂലേ?
ലോൺ ഏകദേശം ഒരു മൂന്ന് മൂന്നര റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കയറും. ഒരു പത്ത് നാൽപ്പത് രൂപ അമ്പത് റുപ്യക്ക് വണ്ടി ഇറങ്ങും.
വണ്ടി ഇറങ്ങും.
ഇതിപ്പോ പെട്രോള് ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു പതിനഞ്ച് പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ നമ്മൾ ഡ്രൈവിങ്ങിനനുസരിച്ചൊക്കെ കൂടും കൂടും
ആ മാക്സിമം അല്ലേ? ഓക്കെ. ലേഡീസിനൊക്കെ ഗിയർ മാറാതെ ഓടാ.
ഓടാ ഓടിക്കാം.
ആണുങ്ങ ആണുങ്ങൾക്കായാലും അങ്ങനെ തന്നെയാണല്ലേ? ആ അതാ. അവർക്ക് അടുത്ത വണ്ടി സ്വിഫ്റ്റുകളല്ലേ? നീല കളർ എങ്ങനെ?
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്.
ഇരുപത്തിരണ്ട് മോഡൽ സ്വിഫ്റ്റ് ആണല്ലേ?
ഇരുപത്തിരണ്ട് സെഡ് എക്സ് ഐ, നാല് ഡോർ അല്ല നാല് ഡോർ പവറിന്റെ Air bag, A B S, button start, alloy wheel ഒക്കെ വരുന്ന വണ്ടി.
ആ ആ ആ എല്ലാം പറഞ്ഞാൽ ഏറ്റവും ഫുള്ളോട് വണ്ടിയില്ലേ?
Extra dick spoiler, skirting extra fittings ഉണ്ട്, ഫുൾ ഫിറ്റിങ്സ് ഉണ്ട്.
ആ എത്ര ഓടിക്കണം എന്നാല്?
സെഡ് എക്സ് ആണ്, അമ്പത്തിനാലായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
ആ
ഓ ഏതാ വണ്ടി, മിയാമിയ വണ്ടി, ഷോറൂം കണ്ടീഷൻ അല്ലേ?
അടിപൊളി ഉണ്ട്.
ആ റീപ്രൈസ് ചോദിക്കണോ?
റീപ്ലേസ്മെന്റ് ചോദിച്ചണ്ടേ?
ചോദിച്ചാലല്ലേ അതിന് കാര്യമില്ലല്ലേ,
ആ റീപ്ലേസ്മെന്റ് ചോദിക്കാൻ അല്ലാതെ വേറെ കാര്യമില്ല.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ആ റീപ്ലേസ്മെന്റ് ഉണ്ടാവൂല.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് ചോദിക്കണ്ടേ നമുക്ക് ഏഴര ലക്ഷം റുപ്യ കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപ കൊടുക്കാം, അതിൽ കുറച്ചും കൊടുക്കാം.
ആ ഇപ്പൊ പുതിയ മോഡല് ഇറങ്ങേണ്ട പ്രശ്നങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ.
ആ ആ
പഴയ വണ്ടി ടൈറ്റാണ്, നല്ല വണ്ടി. പഴയ മോഡൽ ഉദ്ദേശിച്ച് വരുന്നവന് ക്ലീൻ വണ്ടി, നാല് പുത്തൻ ടയറുണ്ട്, സെഡ് എക്സ് I ആണ്, ബട്ടൺ ഷാർട്ട് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ആ അതെ. ആ ഷോറൂം നടക്കുന്ന അതേ കണ്ടീഷനിൽ വണ്ടി കൊണ്ടുപോകാം.
അതേ കണ്ടീഷനിൽ നമുക്ക് കൊടുക്കാം. സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തേക്കണം.
ആ അതെ, ക്ലീൻ പീസ് വണ്ടില്ലേ?
ക്ലീൻ വണ്ടി, Clean piece.
Loan എത്ര കയറും?
ലോൺ നമുക്കൊരു ഏഴ് ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കയറും,
ഏഴും ഏഴരൊക്കെ പ്രൊഫൈൽ എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ.
മാക്സിമം കയറാറല്ലേ?
നമ്മളിപ്പോ മിഞ്ഞാന്ന് അല്ല കഴിഞ്ഞ ആഴ്ചയിലൊരു മൂന്ന് നാല് വണ്ടി കൊടുത്തിലും വണ്ടിയിലേറെ കൊടുക്കണ്ടിയിലേറെ ലോണാ പാസ് ചെയ്യിക്കണ്ടേ.
അയ്മ്പിൻ ആ ഏ അത് അത്യാവശ്യം പ്രൊഫൈലുള്ള ആൾക്കാരെ കയറല്ലേ?
ആ അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് മാക്സിമം ലോൺ കയറും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ലോൺ എങ്ങനെ കയറുന്ന വെച്ചെങ്കില് പ്രൊഫൈൽ എങ്ങനെ അതിനനുസരിച്ചൊക്കെ ലോൺ ചെയ്യാം ചെയ്യാം.
ആ ചെയ്യാലല്ലേ? എന്നാലും പത്തമ്പത് റുപ്യ അറുപത് റുപ്യ ചിലപ്പോ ഫുൾ ലോണൊക്കെ കയറുമല്ലോ അല്ലേ?
ആ കസ്റ്റമർ പേപ്പേഴ്സും ബാങ്കിങ്ങും എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ചെയ്യാലല്ലേ? ഇതിപ്പോ പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു കമ്പനി ഇപ്പൊ എത്ര ഇരുപത്തിരണ്ടൊക്കെ പറയണില്ലേ, ഒരു പതിനെട്ട് ഇരുപതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
ആ എന്തായാലും മൈലേജും കിട്ടും.
ആ എന്തായാലും കിട്ടും.
അയ്യോ, അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആയിക്കോട്ടല്ലേ, വെള്ള കളർ നാല്.
ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാ
ഞങ്ങനെ മോളിലുണ്ട്. ആ പന്ത്രണ്ട് മലപ്പുറം വണ്ടി തന്നെയാണ്.
മലപ്പുറം വണ്ടി.
ആ പതിനേഴ് പൂജ്യം ഒന്നില.
ആ രണ്ടാമത്തെ ഓണറാണ് വണ്ടി.
അതെ, ഇത് ഓപ്ഷൻ ആയിരുന്നു നാല്.
ഇത് വി ഡി I വണ്ടി. ഈ വണ്ടിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു ലക്ഷത്തിന്റെ ചോട്ടുക്ക് ഓട്ടമുള്ളൂ കേട്ടോ.
ആ ഡീസൽ വണ്ടി തന്നെയാണ്. ആ
പന്ത്രണ്ട് വണ്ടി.
ആ അത്ര റേറ്റുള്ളൂ.
ആ സർവീസ് ഹിസ്റ്ററി കറക്റ്റുള്ള വണ്ടിയാ.
ഓ ഷോറൂം കണ്ടീഷൻ വണ്ടിയില്ലേ?
തൊണ്ണൂറ്റി അയ്യായിരം ഓടിയിട്ടുള്ളൂ. നാല് ടയർ ആ നാല് ടയർ പുതിയതുണ്ട്, ഇൻഷുറൻസ് പുതിയതുണ്ട്, പിന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓ തൊണ്ണൂറ്റി ഏഴായിരം അല്ലേ? ആ ആ ആ
ഒരു ഡോറിന്റെ അടി എന്തോ ഒരു കമ്പനിയിൽ നിന്ന് പണിയെടുത്തേക്കണമെന്ന് ഹിസ്റ്ററിയിലുണ്ട്, വേറെ ഒന്നുമില്ല.
ആ ഉണ്ട്, വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
അല്ല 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 വേറെ എന്തോ ടച്ചിങ്ങോ എന്താ ചെയ്തേക്കണമെന്നല്ലാതെ വേറെ മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ആ ഒരു പരിപാടി ഇല്ലല്ലേ?
ക്ലീൻ വണ്ടി.
ക്ലീൻ പീസ് വണ്ടി.
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമ്മള് മൂന്നേ എൺപത്തഞ്ചൊക്കെ ചോദിക്കണ്ടേ, മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം.
ആ ആ
ഇനിയിപ്പോ ആ ബോണറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താളാം.
കൊടുക്ക. ആ തുറന്ന് കാണിച്ചു തരാല്ലേ?
എന്താ വെച്ചാല് കുറെ ആൾക്കാരിപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞ ലോങ്ങിന്ന് വരുന്നവർക്കൊക്കെ നമ്മളൊരു വീഡിയോ കാണുമ്പോളെ
ആ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കും. ആ
ഞമ്മക്ക് ഓൽക്കൊരു ഐഡിയ കിട്ടും.
ആ ആ അതെ
ഏഹ് അപ്പൊ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്താളാം. പിന്നെ അതാണ് ഞാൻ ചെറിയ മൈനസുകൾ ഉണ്ടെങ്കിൽ വരെ നമ്മൾ പറയേണ്ടത് എന്താ വെച്ചാല് ഇങ്ങനെ വരുന്നവർക്ക് ലോങ്ങൊന്നും ഒറ്റയടിക്ക് എത്തിപ്പെടാൻ കഴിയൂല.
അതെ അതെ ആ ആ ഓക്കെ
അപ്പൊ എന്താ വെച്ചാൽ ചിലവര് അഡ്വാൻസ് ചെയ്യേണ്ടവരുണ്ടാവും. അപ്പൊ എന്താ വെച്ചാല് അങ്ങനത്തോലാണ് ക്കും വേണ്ടിയിട്ടാണ് ഈ പറയേണ്ടത്.
ആ അതെ.
ചെറിയ മൈനസുകൾ ഉള്ളത് വരെ പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോ എന്തെങ്കിലും ചെറിയ വീഡിയോ നമ്മൾ എടുത്തു കൊടുക്കും ചെയ്യാം.
ആ ഇപ്പൊ വീഡിയോ ഇട്ട് കൊടുക്കാം, നമുക്ക് കുഴപ്പമില്ല. ഇനി വീഡിയോ കോളിൽ വിളിച്ചാലും നമ്മൾ കാണിച്ചു കൊടുക്കാം, അതൊന്നും പ്രശ്നമില്ല.
ആ അതെ, കാണിച്ചു കൊടുക്കാല്ലേ?
ഏഹ് അല്ല, നമ്മൾ ഈ കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കേണ്ട എന്താ വെച്ചാല് ഇത് കണ്ടു കാണ്ട് തന്നെ ചിലവര് വിലയിരുത്തി കാണ്ടും കാര്യങ്ങളും ചെയ്യേണ്ടവരുണ്ട്.
എത്ര? ആ അത് വേറെ ഉണ്ട്.
ആ ഉണ്ട്. അപ്പൊ അതാണ് നമ്മള് കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഓണറാണ്, വണ്ടിക്ക് ഒന്നും ചെയ്യാനില്ല കേട്ടോ.
ആ ആ എത്ര ചോദിക്കണ പറഞ്ഞേ?
മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കും.
കൊടുക്ക. ലോൺ കയറൂലേ?
മൂന്ന് മൂന്നേകാൽ ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്യാം ചെയ്യാം
ഏ മാക്സിമം കയറും. അൻപതിനായിരം മുടക്കിൽ ഡിസൈർ ഇറക്കാം അല്ലേ?
ആർക്കാർക്കാം ഒന്ന് ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഗ്യാരണ്ടി വണ്ടി. ഡീസൽ എത്ര മൈലേജ് എന്തായാലും കിട്ടും.
ഇരുപത് കിട്ടും, പതിനെട്ട് ഇരുപത് സുഖമായിട്ട് കിട്ടും.
അടുത്ത നമ്മളെ മോനാണല്ലോ അല്ലേ, കുട്ടി ബാബ. ആ ഓനഞ്ഞ് പറഞ്ഞിട്ടുണ്ട്.
കുറച്ച് പോകാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം.
ആ ഇനി ഐട്ടന് വന്നാൽ തുടങ്ങാലല്ലേ?
ആ തള്ളരുത്, സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ കേട്ടോ.
ആ അതെ.
ഉള്ള ഈ വണ്ടിന്റെ കറക്റ്റ് മാത്രം പറഞ്ഞെടുക്കാം, തള്ളരുത്.
ആ
ഏഹ് ഈ ഈ പറച്ചില് കേട്ടിട്ട് നമ്മളെ ഷെഡിക്ക് ആള് വരാം. അപ്പൊ അതിൽ ഞമ്മക്ക് മാറ്റങ്ങൾ ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പൊ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുത്താൽ ചെറിയ എന്തെങ്കിലും പേവുകളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് വിളിച്ചോളുണ്ട് കേട്ടോ.
ആ നമ്മക്ക് വിളിച്ച നമ്മള് പറഞ്ഞുതരൂ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആ ഓക്കെ. അപ്പൊ ആ കുട്ടി ബാബ പറഞ്ഞോളി, എങ്ങനെ ഇത് മോളെ? നമ്മളെ പേരെന്താണ്? എന്റെ പേരെന്താ?
സുഫാന്.
സഫാനെ. യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഏ അതാറുണ്ട്.
ആ,
അപ്പൊ എങ്ങനെയാണ് ഈ ഐറ്റം വരുന്നത്, മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ആസ്റ്റ ആണ്.
ആ പതിമൂന്ന് മോഡൽ ആസ്റ്റയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, അലവിയിലൊക്കെ വരുന്ന വണ്ടി അല്ലേ?
നമ്മള് ഒരു ലക്ഷത്തി ഏഴായിരം മാത്രം ഓടിയ വണ്ടി.
ആ
തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് ഇല്ല.
ആ ആ
നല്ല വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണത്.
എത്ര ആയിക്കണ്ടേ?
ഇതോ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വണ്ടി നമുക്ക് തരാൻ കഴിയും.
ആ
രണ്ടാമത്തെ ഓണറാണ് വണ്ടി.
ആ
തട്ടുമുട്ട് മേജർ ഇല്ല.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ
ആൾക്കാരെ വിളിച്ച ഫോട്ടോസ് ഒക്കെ വിട്ടു കൊടുക്കാം നമ്മളല്ലേ?
ആ രണ്ടായിരത്തി പതിനാല് മോഡല്.
ഇതേ മോഡൽ തന്നെ പതിനാല് മോഡൽ ഐറ്റനാണല്ലേ?
ആ, സ്പോർട്സ് ആണ്.
ഓപ്ഷൻ വരുന്നുണ്ട്.
ആ,
ആ ഓടിക്കണ്ട എത്ര നാല്
ഓടിക്കൊണ്ട് എൺപതിനായിരം ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ട്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ആ ആ തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി.
എത്ര ആയിക്കണ്ടേ?
ഇതോ ഒന്ന് എഴുപത്തഞ്ചുള്ള മൂന്ന് എഴുപത്തഞ്ചുണ്ട് വണ്ടി നമുക്ക് തരാൻ കഴിയും.
ആ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക്.
ലോണൊക്കെ കയറും. ആ, ലോണൊക്കെ ചെറുതൊക്കെ കയറും.
ആ ആ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്കില്ലേ?
ആ ആ ആ ആ ആ
ആൾക്കാർ വന്നോണ്ടല്ലേ? പ്രൊഫൈൽ നോക്കിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ? ഏ നമ്മളെ പ്രശ്നം നമ്മൾ ചെറിയ തപ്പിപ്പൊക്കെ ഉണ്ടെങ്കിലും വിളിച്ചോളില്ലേ, പറഞ്ഞു കൊടുക്കാം നമ്മളില്ലേ?
ആ ആ ഒന്നാമത്തെ ഓണർ.
ആ അതാണ് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
ആ നല്ല അടിപൊളി വൃത്തിയുള്ള കമ്പനി സ്റ്ററിലെ വണ്ടില്ലേ?
ആ
ആ അതാ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണല്ലോ എന്നാല്.
ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി.
ആ ഓട്ടോമാറ്റിക്.
ആ, തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആ ആ
ഇത് ഇരുപത്തൊമ്പതിനായിരം മാത്രം ഓടിയ.
ഇരുപത്തൊമ്പതിനായിരം മാത്രം ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ വണ്ടി.
ആ ആ ലോ ഒന്നാമത്തെ ഓണറാണ്.
ആ ആ എത്ര വായിക്കണ്ടേ? ആ
നമ്മൾ ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി ഇരുപത്തി അഞ്ചായിരമാണ്. ചെറിയ മാറ്റം ചെയ്യാൻ കഴിയും.
ആ
തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ആ
ഇനി വണ്ടി നമ്മള് മലപ്പുറം എം കെ യൂസർ കാർസിലുണ്ട്.
ആ ഈ വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചാൽ മതി.
ലോണൊക്കെ കേറും. ആ ലോണൊക്കെ കേറും നമുക്ക്.
ആ മാക്സിമം ലോണും കയറ്റി കൊടുക്കുക അല്ലേ?
ആ ആ
അതാറുണ്ട്. പെട്രോൾ ആണ്, ഓട്ടോമാറ്റിക് ആണ്, അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയില്ലേ?
ആ ആ ആ ആ ആ
പതിനാറ് പതിനേഴ് മൈലേജും കിട്ടും. സ്വിഫ്റ്റില്ലേ? സ്വിഫ്റ്റുകൾ എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, വീടേ വണ്ടി.
ആ വി ഡി I ആണ്.
ആ തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് ഇല്ല.
ആ ആ
അപ്പൊ നമ്മള് വണ്ടി എത്ര ഓടിക്കണോ ചോദിച്ചോണ്ടോൽക്ക് ഒരു ലക്ഷത്തി പതിനഞ്ചായിരം ഓടിക്കണു.
ആ ആ
രണ്ടാമത്തെ ഓണറില്.
നിലവിലുള്ള അല്ലേ?
ആ അഞ്ച് എഴുപത്തഞ്ചിന് നമുക്ക് വണ്ടി കൊടുക്കാൻ കഴിയും.
ആ ആ
ലോൺ മാക്സിമം ചെയ്ത് തരാൻ കഴിയും.
ആ
അപ്പൊ ഈ വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ് ചെയ്യാത്ത വണ്ടിയാണ്.
ആ ആ
നല്ല വണ്ടി, നല്ല വണ്ടി നല്ല ആൾക്കാർക്ക് കൊടുക്കുക, അത് നമ്മൾ പറയണ്ടില്ലേ?
ആ ആ
അഞ്ചേ പത്തഞ്ചില് മാക്സിമം ലോൺ ഇറങ്ങുമല്ലോ, പത്തമ്പത് റുപ്യക്ക് ഇറങ്ങൂലേ അല്ലേ?
ഏ, ഉം.
അടുത്തത് വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ?
ആ രണ്ടായിരത്തി പതിനേഴ് മോഡല് വി എക്സ് ഐ വണ്ടി.
എങ്ങനെ? ആ പെട്രോൾ വണ്ടിയാണ്.
ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇൻഷുറൻസ് ഉള്ള വണ്ടി.
ആ ആ
ഒരു ലക്ഷത്തി പത്തായിരം ഓടിക്കണോ.
ആ
നല്ല വണ്ടി നല്ല വൃത്തിയുണ്ട്.
ചൊറുക്കുള്ള വണ്ടി.
ആ
എത്ര ആയിക്കണ്ടേ?
നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി പത്തായിരം ആണ്.
ആ
അമ്പതിനായിരം ഉറുപ്പ്യ കിട്ടിയാൽ വണ്ടി നമുക്ക് ഇറക്കി കൊണ്ടുപോകാം ഇവിടുന്ന്.
കൊടുക്കാം, ബാക്കി ലോട്ടാ മതി അല്ലേ?
ആ
അഞ്ചേ പത്തിൽ എന്തെങ്കിലും കുറച്ചും കൊടുക്കാം. ഒരു പത്തമ്പതിനായിരം മുടക്ക് വണ്ടി ഇറക്കും ചെയ്യാലല്ലേ?
ആ
നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടി.
ആ
ഈ വണ്ടി തന്നെ സ്വിഫ്റ്റ് ആണല്ലോ. വീണ്ടും കുറെ സ്വിഫ്റ്റ് ഉണ്ടല്ലേ?
ആ
എത്ര സ്വിഫ്റ്റ് ഉണ്ട് അടുത്ത്? ഒരു പത്തിരുപതെണ്ണം ഉണ്ടാവും.
ആ ആ ഇത് രണ്ടായിരത്തി പതിനേ പതിനാല് വണ്ടി, വീഡിയോ വണ്ടി, ഫാൻസി നമ്പർ വണ്ടിയാണ്.
ആൾക്കാർ വന്നോട്ടല്ലേ? എങ്ങനെ മോളാണ് ഈ സ്വിഫ്റ്റ്? ആ ആ അയ്യോ ആ ഫാൻസി നമ്പറില്.
ഒന്ന് എഴുപതിനായിരം ഓടിക്കോളും.
ആ
രണ്ടാമത്തെ ഓണറാണ്.
ആ
നമുക്ക് ഈ വണ്ടി നാല് ലക്ഷത്തി പത്തായിരം കിട്ടിയാൽ കൊടുക്കാൻ പറ്റും.
ആ
ഒരു ലക്ഷം കിട്ടിയാൽ വണ്ടി ഫുൾ ബാക്കി ലോണൊക്കെയാണ് നമുക്ക് കൊടുക്കാം.
നമുക്ക് കൊടുക്കാനല്ലേ? ഒരു ലക്ഷം മുടക്കിന് സ്വിഫ്റ്റ് ഇറക്കാം.
ആ
ആ നല്ല അടിപൊളി വണ്ടിയില്ലേ?
ആ ആ
ചൊറുക്കുള്ള വണ്ടി, അന്റെ മാതിരി ചൊറുക്കുള്ള വണ്ടിയാണല്ലേ? ഈ സ്വിഫ്റ്റ് തന്നെ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് വീഡിയോ വണ്ടി, ആൻഡ്രോയിഡ് സെറ്റ് വരുന്ന വണ്ടിയാണ്.
ആ ആ
രണ്ടില് രണ്ടാമത്തെ ഓണറാണ്.
ആ
ഒന്ന് നാപ്പത് ഓടിക്കണോ വണ്ടി.
ആ ആ
മൂന്ന് അറുപത് കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റ് വലിയൊരു വണ്ടിയാണ് കൊടുക്കും നിങ്ങള് അല്ലേ?
ആ ആ
അതാറുണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ ആ
റീപ്ലേസ് ചെയ്യാത്ത വണ്ടി. അതെ അല്ലേ? ലോൺ കയറൂലേ?
അമ്പതിനായിരം കിട്ടിയാൽ നമുക്ക് വണ്ടി കൊടുക്കാൻ കഴിയും.
അമ്പതിനായിരം അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ ആ ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വീഡിയോ വണ്ടി, അലേവിലുള്ള വണ്ടി.
പ്രൊഫൈൽ വാങ്ങിട്ട് മാക്സിമം ചെയ്യാലല്ലേ? ഇതോ? ആ അലവിലുള്ള വണ്ടി.
ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇൻഷുറൻസ് ഉണ്ട്.
ആ ആ
ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഓടിക്കണോ.
ആ
മൂന്നാമത്തെ ഓണറാണ്.
ആ
മൂന്ന് അറുപത്തഞ്ച് കിട്ടിയാൽ നമുക്ക് കൊടുക്കാം. വണ്ടി നല്ല ക്വാളിറ്റി ആണ്.
ക്വാളിറ്റി വണ്ടിയാണ്. മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കും.
ആ.
അല്ല, ഈ സ്വിഫ്റ്റ് കൊടുക്കും.
ആ.
ആ ഓക്കെ. ലോൺ കയറുവോ?
ആ, ലോണൊക്കെ മാക്സിമം കേറാം.
ചെയ്ത് കൊടുക്കാനല്ലേ?
ആ ആ.
ആൾക്കാർ വന്നോട്ടല്ലേ? ആ അതാണ്. ഈ സ്വിഫ്റ്റ് തന്നെ.
ഇത് രണ്ടായിരത്തി പത്ത് ഗ്രീൻ കളർ വണ്ടി, വി ഡി I വണ്ടിയാണ്.
ആ മൈ
ഒരു ലക്ഷത്തി അമ്പതിനായിരം ഓടിക്കും.
ആ
ഇത് മൂന്നാമത്തെ ഓണറാണ്.
ആ
തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് ഇല്ല.
ആ
രണ്ട് ലക്ഷത്തി ഇരുപത്തി അഞ്ചായിരം കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
ആ
മാക്സിമം ലോൺ ഉണ്ട്.
ആ കേറൂലേ?
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഈ സ്വിഫ്റ്റിന് കൊടുക്കാല്ലേ?
ഇപ്പൊ ആ.
ആൾക്കാർ വിളിച്ചോട്ടല്ലേ?
ആ.
ഡീറ്റെയിൽസ് ഫുള്ള് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ.
നമ്മള് പറഞ്ഞ മാതിരി നിങ്ങള് തെറ്റിന്റെ ക്ഷമിക്കണല്ലേ?
ആ.
ആ അതാ നിങ്ങൾ വിളിച്ചോളി, പറഞ്ഞു കൊടുക്കാറല്ലേ?
ഏ.
അതെ. ഈ സ്വിഫ്റ്റ് തന്നെ.
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ വി ഡി I വണ്ടി.
ഒമ്പത് മോഡൽ വീഡിയോ സ്വിഫ്റ്റ് ആണ്.
ആ.
ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുള്ള വണ്ടി.
ആ.
ആ നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് എത്ര വെച്ചാല് രണ്ട് ലക്ഷത്തി ഇരുപത്തി അഞ്ചായിരം. ആ വണ്ടിന്റെ പ്രൈസിന് തന്നെ ഇത് നമുക്ക് കൊടുക്കാം.
കൊടുക്ക. ഈ വണ്ടിന്റെ പ്രൈസിന് ഈ വണ്ടി കൊടുക്ക.
ആ.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ രണ്ട് വണ്ടി സ്വിഫ്റ്റിന് കൊടുക്കാം അല്ലേ?
ആ.
നല്ല ഉഷാർ വണ്ടി.
രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ.
നല്ല വൃത്തിയുള്ള വണ്ടി.
ആ.
ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
ആ.
ഉഷാർ വണ്ടിയല്ലേ?
ഉം.
നല്ല വണ്ടി കൊടുക്കൂലേ?
ഏ.
ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുകയാണ്.